ഹലോ, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ചായേൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടി പറ്റിയ നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു പഴംപൊരിയാണ്. ഓരോ രീതിയിലും പഴംപൊരി ഉണ്ടാക്കിയെടുക്കും കേട്ടോ. ഒരുപാട് വെറൈറ്റി ആയിട്ട് പഴംപൊരി ഉണ്ടാക്കിയെടുക്കും. ഞാനിതൊരു സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് കാണിക്കുന്നത്. ആദ്യം തന്നെ ഇതാ ഞാനിവിടെ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അത് ഒന്ന് നൈസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നീളത്തിൽ വേണമെങ്കിൽ നീളത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഞാനിത് രണ്ടായി ഒന്ന് പകുതിയാക്കിയതിന് ശേഷം അതിനിത് ഈ ഒരു സൈസിൽ നൈസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ബാറ്റർ ഒന്ന് റെഡിയാക്കണം. അതിനായിട്ട് ഞാനിതാ ഒരു ബൗളിലോട്ട് ആദ്യം തന്നെ ഒരു 2 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു 1/4 കപ്പോളം അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് പഴംപൊരി നല്ല ക്രിസ്പി ആവാൻ വേണ്ടിയിട്ടാണ്. ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ കടലമാവൊക്കെ ചേർത്ത് കൊടുക്കും കേട്ടോ ചില ആൾക്കാർ. ഇനി ഇതിലോട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഞാനിതാ ഒരു നുള്ള് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പക്കാരം അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ നല്ല കാണാനൊരു ഭംഗിയൊക്കെ വേണ്ടിയിട്ടാണ് അത് ചേർത്ത് കൊടുത്തത്. അതുപോലെ തന്നെ ചെറിയൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഒരു ബാറ്റർ രൂപത്തിലാക്കി എടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് നല്ല ലൂസായി പോകണ്ട കേട്ടോ ആ ബാറ്റർ. കുറച്ച് കുറച്ചായിട്ട് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതിയേ വെള്ളം. കുറച്ച് തിക്കായിട്ടുള്ളൊരു ബാറ്റർ തന്നെ വേണം കേട്ടോ. നല്ല തിക്കല്ല, എന്നാലൊരു മീഡിയം, ഇത് ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ ഇതിൻ്റെ ഒരു ബാറ്റർ. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഓരോ പീസ് പഴമായിട്ട് നമുക്കിതിലോട്ടിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. ഇനി നമ്മളിതാ തിളച്ച എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. 1-2 പീസൊക്കെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ ഒരേ ടൈം. ഒരുപാട് ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാം കൂടെ കൂടി ഒട്ടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു രണ്ടെണ്ണം മാത്രമേ ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു സൈഡ് നന്നായിട്ട് കുക്കായതിന് ശേഷം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ രണ്ട് സൈഡും നന്നായിട്ട് കുക്കായി കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയതിന് ശേഷം നമുക്കിത് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റേ. അങ്ങനെ ഇതാ സിമ്പിളായിട്ടുള്ളൊരു പഴംപൊരി റെസിപ്പിയാണ് കേട്ടോ ഇത്. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്ന ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.